ഈ തമ്പ് ഇങ്ങനെ വെക്കണെന്തിനാ? എന്നാലും നമുക്ക് ഇങ്ങനെ ഹോൺ അടിക്കാൻ. ഇനിയിപ്പോ സ്റ്റിയറിംഗ് മറ്റേ കൈ ഇവിടെ പിടിക്കേണ്ടി ഇവിടെ കണ്ട, ഇതിങ്ങനെ നമുക്ക് ഇനി സ്റ്റിയറിംഗ് തിരിക്കൽ ഞാൻ പറഞ്ഞു കണ്ട കണ്ട. ഇനി കറക്റ്റ് മനസ്സിലായിക്കോളൂ ഈ സ്റ്റിയറിംഗിന്റെ ഒരു ബാലൻസ്. ഇത് കറക്റ്റ് വട്ടല്ലേ?
ഉം.
ഏ ഒരു വൃത്തം അല്ലേ? ഇത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അക്ഷരം എന്തായിട്ടാ തോന്നുന്നത്?
ടി.
ടി ആയിട്ട് തോന്നണില്ല. ഇപ്പൊ നിൽക്കുന്നത് ഷാർപ്പായിട്ടാണ് വണ്ടി.
ഉം.
വീലും ഷാർപ്പാണ്, നമ്മൾ രണ്ട് കോർണറും ഷാർപ്പാണ്. ഇത് ഫുള്ള് ഞാൻ ഓടിച്ച്, ഫുള്ള് ഓടിച്ചില്ലേ?
ഉം.
ഫുള്ള് ഓടിച്ചിപ്പോ ഞാൻ. അപ്പൊ വീലെങ്ങനെ നിൽക്കണ്ടാവുക?
റൈറ്റ്.
റൈറ്റിക്ക് നോക്കാണി. ഇനി ഈ ടീ രണ്ട് തവണ എന്റെ മടിയിൽ വരും. ഈ ടീന്റെ വാല് വൺ ഒരു തവണ വന്നു, ടു.
ഉം. ഉം. ഉം.
ഇനി വണ്ടി എടുത്ത് നോക്കി എന്താ നേരെ പോകും കണ്ട.
നേരെ. ഉം.
അതേപോലെ തന്നെ നോക്കി നിങ്ങൾ ഇങ്ങോട്ട് ഫുൾ ഒടിച്ചെന്ന് കൂട്ടിക്കോളി. നോക്കി ഈ ടീ, ഇതാണ് ടീന്റെ വാല്. വൺ കണ്ട, ടു നോക്കൂ കണ്ട. അപ്പോ നമ്മളെ വണ്ടി ഏതൊരവസ്ഥ ഇപ്പൊ ആ ലോറിയൊക്കെ നിർത്തി കണ്ട, നിങ്ങള് പക്ക സ്ട്രൈറ്റ് ആക്കിയാ നിർത്തിക്കണേ. ഇതാണ്. പക്ഷെ ഇതിന് ഇതിന് നെഗറ്റീവ് എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ ഫുൾ ഓടിച്ച് ഏഹ് വണ്ണാണ്ട് ഓടിച്ചപ്പോ നമ്മൾ വിചാരിച്ച് ടീ മടിയിൽ വന്നിക്കണല്ലോ എന്ന്.
ഉം.
വണ്ടി കണ്ടെടുക്കും കണ്ട, ഇവിടെ പോയി തട്ടും വണ്ടി. പിന്നെ എങ്ങോട്ടാ പോണത്? ഒറ്റ തവണ തിരിച്ചോണ്ടാണിത്. സംഗതി മനസ്സിലായില്ലേ? അപ്പൊ അത് മനസ്സിലായില്ലേ എന്താന്നുള്ളത്? ഓക്കെ, സംഗതി ഇത് അറിയണ വയസ്സല്ലേ?
ആ, അത് ഞാൻ നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിരിക്കണ.
ഇനി ആ കണ്ടില്ല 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 കണ്ടില്ലേ? ഓക്കെ, ഇനി നമ്മൾ അടുത്ത കാര്യം ഇൻഡിക്കേറ്റർ എങ്ങനെ ഇടുക എന്നുള്ളതാണ്. നമ്മൾ ഈ ചങ്ക് വിട്ടുള്ള ഒരു കളിയില്ല, നോക്കാണി.
ഉം. Left right.
Okay, ഇനി ലൈറ്റ് എങ്ങനെ കത്തിക്കുക എന്നുള്ളതാണ്. നോക്കാണി,
ഉം.
ആദ്യം നമ്മൾ ചെറിയ പാർക്ക് ലൈറ്റ്, ആ കുഞ്ഞു ലൈറ്റാ കത്തുക, കുഞ്ഞു ലൈറ്റ് ഉണ്ടല്ലോ നമ്മളെ, അതാ കത്തുക.
ഉം.
രണ്ടാമത്തെ നമ്മളെ വലിയ ലൈറ്റ്.
ഉം.
ഏഹ് അതിന് ഇത് ഇത് ഡിമ്മാണ് കേട്ടാ.
ഉം.
ഇനി നമ്മൾ ഫോണിലെ ബ്രൈറ്റ്നസ് ഒക്കെ കൂട്ടാ പോലെ ഒരു ബ്രൈറ്റ് ലൈറ്റ് ഉണ്ട് ഇതില്.
ഉം.
അത് നോക്കൂ, ഇതാണ് ലിവർ. ഇതിന്റെ ലിവർ ഇതാണെന്ന് കൂട്ടാ. ഇങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെയാണ് തട്ട. ഇത് കണ്ട, ഇത് ഇത് പലർക്കും അറിയാത്തതാണ് കണ്ട.
ഉം.
ഈ ഈ ഗ്യാപ്പിൽ വരും ആ ലിവർ. നോക്കണി
ഉം.
കണ്ട കണ്ട. അതെന്തിനാ നമ്മൾ ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമുക്കൊരു മറ്റേ ലൈറ്റ് ഒരു മുപ്പത് അടിയേ കിട്ടുള്ളൂ. ഇത് കിട്ടി നമുക്കൊരു നൂറ് മീറ്ററും കൂടെ കിട്ടും. പക്ഷെ അത് സിറ്റിയിലൊന്നും ഉപയോഗിക്കരുത്. നമുക്ക് തീരെ ഫ്രണ്ടിൽ വണ്ടി ഇല്ലെങ്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, പഠിച്ചില്ലേ? ഫുൾ ഓഫ്, നേരെ താഴത്തേക്ക്. ഇനി അടുത്തൊരു ലൈറ്റ് ഉണ്ട് ഇതിൽ, പാസിംഗ് ലൈറ്റ്. എന്താണ് പാസിംഗ് ലൈറ്റ്? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നമ്മളെ ട്രാക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മറ്റേ ട്രാക്ക്, ഇപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾ നേരത്തെ ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞ ട്രാക്ക്, ആ ട്രാക്കിൽ നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി വേറൊരു വണ്ടിനെ ഓവർടേക്ക് ചെയ്ത് നമ്മളെ മുന്നിൽ കൊണ്ട് വരാൻ നിൽക്കുകയാണ്.
ഉം.
അപ്പൊ നമ്മൾ ചെയ്യണ എന്താണ്? ഈ നോക്കൂ, ഈ പാസിംഗ് ലൈറ്റ് ഇങ്ങനെ
ഉം.
അടിച്ചു കൊടുക്കണം. അപ്പൊ ലൈറ്റ് ഇങ്ങനെ കത്തി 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 കണ്ടിട്ടുണ്ടോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ?
ആ, അതെന്തിനാ?
ആ അത് അപ്പൊ അവരോട് കടക്കരുത് എന്ന് പറയാനാണ്. അല്ലാതെ നിങ്ങൾക്ക് വണ്ടിയിലെടുക്കാ കടക്കല്ലും കടക്കല്ലി എന്ന് പറയാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ ഇതാണ് ആ ഓപ്ഷൻ. ഏത്? ഈ ലൈറ്റ് പിടിച്ചിട്ട് നോക്കൂ, ഈ ചങ്ക് വിട്ടുള്ള കളി ഇല്ല കണ്ട.
ഉം.
ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലൈറ്റ് ഇങ്ങനെ കത്തും. എമർജൻസി ഇല്ലെങ്കിൽ പാസിംഗ് ലൈറ്റ് എന്നാ പറഞ്ഞു, ഞാനാണ് പോവാനുള്ളത്.
ഉം.
അപ്പൊ മൂപ്പരോട് ചവിട്ടി തരും വണ്ടി. മനസ്സിലാവണ്ട? അതേപോലെ നമുക്കൊരു പിന്നെ ഇത്തിരി ധൃതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി ഇങ്ങനെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടെങ്കിൽ നമുക്ക് സ്പീഡിലാണ് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് അടിച്ചു കൊടുത്താൽ ഞാൻ വണ്ടിക്കാരോട് ചവിട്ടി തരും. അതിനാണ് പാസിംഗ് ലൈറ്റ്. മനസ്സിലായല്ലോ? അത് സംഗതി എന്താന്ന് മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സ്റ്റാരിങ്ങിന്റെ ഭാഗത്ത് പഠിക്കാനുള്ളത്. പിന്നെ ഒരു കാര്യമുള്ളത് സ്റ്റാരിങ് ലോക്കാണ്.
ഉം.
എന്താണ് സ്റ്റാരിങ് ലോക്ക്? നോക്കൂ, ഇപ്പൊ നിങ്ങൾ വണ്ടി ചാവി ഊരി, ചാവി ഊരിന്ന് കൂട്ടിക്കോളൂ.
ഉം.
ഇപ്പൊ നിങ്ങൾ ചാവി ഊരി, ഇവൻ വന്ന് വണ്ടി തിരിച്ച്, സ്വാഭാവികമായിട്ട് സ്റ്റാരിങ് എന്താവും? ലോക്കാവും. ലോക്കായി, ബൈക്ക് മാതിരി തന്നെ.
നമ്മളെ ബൈക്ക് മാതിരി തന്നെയല്ലേ?
ഇനി നമ്മൾ ഇതിൽ ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ഇനി നിങ്ങൾ എത്ര ഈ ചാവി ഇട്ടിട്ടും കാര്യമൊന്നുമില്ല, വണ്ടി ഓണാവണില്ല.
ഉം.
കണ്ട കണ്ട ഓണാവൂല.
ഉം.
അപ്പൊ ഈ കൈ ഇതാ, ഈ കൈ ഈ കൈ ഇവിടെ പിടിക്കുക. എന്നിട്ട് ഇതൊന്നും ഇളക്കിങ്ങാണ്ട്
ഉം.
കണ്ട, ഇതിന്റെ പേരാണ് സ്റ്റിയറിംഗ് ലോക്ക്. പഠിച്ചല്ലോ. ഇനി ഒരു കാര്യം സ്റ്റിയറിംഗിന്, നിങ്ങൾക്ക് ഈ സ്റ്റിയറിംഗിന്റെ ഇത് കണ്ട നിങ്ങള് ക്ലിപ്പ്, ഈ ക്ലിപ്പ് ഉണ്ട് ഊരി കഴിഞ്ഞാൽ ഈ സ്റ്റിയറിംഗ് ഒന്നും കൂടെ താത്ത മേലക്ക് വെക്കുക, താത്ത മേലക്ക് വെക്കാം, ഏതാ വേണ്ടി നിങ്ങളെ ഇഷ്ടത്തിന് വെക്കാം.
ഉം. ഉം.
ഇപ്പൊ നമ്മള് മേലക്ക് വെച്ച് ലോക്ക് ചെയ്ത് കണ്ട,
ഇത് സ്റ്റിയറിംഗ് ലോക്കാകുന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ തിരിച്ചോണ്ട് ലോക്കാവും.
വണ്ടി നിങ്ങൾ ഓഫ് നിങ്ങൾ ഓഫാക്കി പോയി, നിങ്ങളെ വണ്ടി ഒരാൾ കക്കാൻ നോക്കി, മനസ്സിലാവണ്ട?
ഉം. ഉം.
സ്വാഭാവികമായിട്ട് സ്റ്റാറിങ് തിരിഞ്ഞാലേ എന്ത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് തള്ളിക്കൊണ്ടാൻ പറ്റുള്ളൂ. നേരെ ഇങ്ങനെ തള്ളിക്കൊണ്ടാൻ പറ്റും ഇങ്ങനെ പിടിച്ചിട്ട്.
ഉം.
ഈ സ്റ്റാറിങ് ആരെങ്കിലും പിടിച്ച് ഇങ്ങോട്ട് തിരിച്ചാല്, ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഇത് ലോക്കായി.
ഉം. ഉം.
മനസ്സിലാവണ്ട? ഇത് ഓട്ടോമാറ്റിക് ആണ്, വണ്ടി കഷ്ടം ഉണ്ടാവണ്ട വെച്ചിട്ട് വെക്കുന്നതാണത്.
അങ്ങനെ സംഭവം ആദ്യമായിട്ട്
ആ ആദ്യമായിട്ട് നിങ്ങൾ പലതും ആദ്യമായിട്ട് കേൾക്കാണ്ട്.
അല്ല, തീരെ കേൾക്കാത്തൊരു സംഭവം.
ആ അപ്പൊ അത് പഠിച്ച് പഠിച്ചില്ലേ?
ഉം.
എന്താ സംഭവം മനസ്സിലായി. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ലേ?
ഉം.
ഏഹ് ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അപ്പൊ ഇവിടെ ചാവി ഓണാക്കി കൊടുക്കുക, എന്നാലേ ഓണാവുള്ളൂ.
തിരിച്ചിട്ട്. ഉം. ഉം.
മനസ്സിലാവണ്ടല്ലോ? അപ്പൊ അത് പഠിച്ചു കഴിഞ്ഞ് ഇതെന്താന്ന് പഠിച്ചു കഴിഞ്ഞില്ലേ?
ഉം.
ഏഹ്
താത്താന് കൊണ്ടിട്ടാ.
പൊന്തിക്കാനും ഇത് പിന്നെ നമ്മളെ എന്താ പറയാ ഈ സ്റ്റാറിങ് താത്താനും പൊന്തിക്കാനുള്ളത് പഠിച്ചു കഴിഞ്ഞില്ലേ? ഇനി അടുത്ത കാര്യം വൈപ്പർ.
ഉം.
ഏഹ് ഇപ്പൊ നമ്മളവിടെ കാകെ പൊടി പിടിച്ച് കിടക്കുകയാണ് അല്ലേ?
ഉം.
മൊത്തം പൊടി പിടിച്ച് കിടക്കുകയാണ്. നമുക്ക് ഇവിടെ ഒന്ന് കഴുകണം. നിങ്ങൾ പോയിട്ട് ശീലി വെള്ളം എടുത്തോണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്നെ കമ്പനി വന്ന് നോക്കി, എന്റെ വിരൽ നോക്കി കണ്ട, വള്ളമില്ല നിങ്ങളെ സാധനത്തിന്റെ ഉള്ളില്. വള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വള്ളം ഉണ്ട് മേലേക്ക് വരും, വള്ളം നമുക്ക് പോകുമ്പഞ്ഞി നിറയ്ക്കാം. മനസ്സിലാവണ്ട? അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് അപ്പ് പൊന്തിച്ചു കൊടുക്കാം. ഇനിയിപ്പോ ഒരു ചെറിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കൂ, ഒന്ന് താത്തി കൊടുക്കുക. ഇത് തുള്ളി മഴയല്ലേ, ചെറിയ മഴ ഉള്ളൂ. മൂപ്പര് അവിടെ പോയി റെസ്റ്റ് എടുത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് തന്നെ വരും. അവിടെ പോയി ഇങ്ങനെ റെസ്റ്റ് എടുക്കും മൂപ്പര് കണ്ട. ഐഷ്. ഇനി അതല്ലൊരു മീഡിയം മഴ പെയ്തോണ്ടിരിക്കുകയാണ്, ഒന്നും കൂടെ താത്തി കൊടുക്കുക. കണ്ട, ഒരു ഫുള്ള് മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
ഉം.
ഓക്കെ, ഇനി അതല്ല ഫുള്ള് ഓഫ് ചെയ്യണമെങ്കിൽ നേരെ മേലെ കൊണ്ടുവെക്കുക.
ഓരോന്നോരോന്ന് ഇങ്ങനെ താത്തി കൊടുത്താൽ മതി.
യെസ്, മനസ്സിലായല്ലോ? സംഗതി ഒക്കെ കത്തിയല്ലോ, എന്താന്ന് മനസ്സിലായല്ലോ? അടുത്ത സ്റ്റെപ്പ് കടന്നൂടെ? അപ്പൊ നമ്മളെ സ്റ്റിയറിംഗിന്റെ ഭാഗത്തുള്ള എല്ലാം തീർന്നു. ഇനി അടുത്ത കാര്യമാണിത്. ഇതിന്റെ പേരാണ് ഞങ്ങളെ ഭാഷയിൽ പറയും എമർജൻസി ബോർഡ് എന്ന് പറയും. ഉം? ഒരുപാട് പേരുണ്ട് ഡാഷ് ബോർഡ്, എമർജൻസി ലാബ്, എന്താണ് ലൈറ്റുകൾ കത്തുന്ന ഏഹ്, സംഗതി.
ഉം.
ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. ആരെങ്കിലും ഡോറ് തുറന്നാൽ നിങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ കാണാം. ഇവിടെ ഇവിടെയാണ് കാണുന്നുണ്ട്, എനിക്കാണ് കാണുന്നത്. ഹാൻഡ് ബ്രേക്ക് പൊന്തിച്ച അവിടെ കാണാം, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ കാണാം, അങ്ങനെ എല്ലാ ഇതിലും കാണാം നിങ്ങളെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോന്ന്.
ഉം.
അതെങ്ങനെ നമ്മളെ വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ടോ നോക്കൽ നോക്കി. ഇപ്പൊ ഞാൻ വണ്ടി ഓഫാക്കി അല്ലേ? ഏ ഇപ്പൊ എന്താ ഓണായത്? ഇഞ്ചനല്ല, ബാറ്ററിയാണ് ഇപ്പൊ ഓണായത്.
ഉം.
മനസ്സിലാവണ്ട? ഇഞ്ചൻ ഓണാവുമ്പോ നോക്കി കണ്ട, ഏ അതിന്റെ മുന്നേ കണ്ട, ഇപ്പൊ എന്താ ഓണായത്?
ബാറ്ററി.
ബാറ്ററി. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കുറേ ചിഹ്നങ്ങൾ കാണുന്നുണ്ടോ? എന്തൊക്കെ കാണുന്നുണ്ട്? സ്റ്റിയറിങ്, ഏ engine engine battery,
ഉം. ഉം.
hand brake.
ഉം.
ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അതൊക്കെ കാണും. എന്നിട്ട് വണ്ടി ഓൺ ചെയ്തിട്ടും ഇതിലേതെങ്കിലും ഒരു ചിഹ്നം ഇതിന്റെ ഉള്ളിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്.
ചിഹ്നം ഓൺ ചെയ്തിട്ട്.
ആ ഇപ്പൊ വണ്ടി ഓണല്ല, ഇപ്പൊ ബാറ്ററിയാണ് ഓണ്.
ഉം.
ഇപ്പൊ വാണിംഗ് ലാബുകളൊക്കെ കത്തിക്കുന്നുണ്ട്. ഇനി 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 വണ്ടി ഇപ്പൊ ഞാൻ ഓൺ ചെയ്യും. ഓൺ ചെയ്ത് ഇപ്പൊ ആ എല്ലാം കേടും, പക്ഷെ ഒരു ചിഹ്നം കെട്ടിട്ടില്ല.
അപ്പൊ എല്ലാം കേടൂലേ?
ഇതെന്താണ് പറയാൻ അറിയോ?
എന്തെനിക്ക് എന്താ അറിയില്ല.
നോക്കി പോയി ഹാൻഡ് ബ്രേക്ക്.
ഹാൻഡ് ബ്രേക്ക്,
ഇനി നോക്കാണി
സീറ്റ് ബെൽറ്റ്.
സീറ്റ് ബെൽറ്റ് നോക്കിക്കോളിട്ടാ. ഞാനത് ഇട്ടാല്, സീറ്റ് ബെൽറ്റ് ഇട്ടാല് കണ്ട പോയി. ഇനി ഡോറ് തുറന്നാല് കണ്ട, ഡോറ് തുറന്നെടുക്കുന്ന ചിഹ്നം കാണിക്കുന്നുണ്ട്. കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ തോന്നാണ്.
ആ ആ.
കണ്ട, കട്ട് ചെയ്തോളാം. അല്ല, ഫോൺ എടുത്തോ.